ഹലോ ഗൈസ്, അപ്പം നല്ല ലേറ്റായി, നമുക്ക് കുറച്ച് അധികം പണിയുണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ടാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മെയിനായിട്ട് നമുക്ക് മിക്ക എല്ലാവരും സ്കിൻ കെയർ തുടങ്ങുന്നവർക്കാണെങ്കിലും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരു പ്രോഡക്റ്റ് കാണുമ്പോൾ നമ്മുടെ സ്കിന്നിന് അത് സ്യൂട്ടബിൾ ആണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പം സ്യൂട്ടബിൾ അല്ലാത്തുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ അറിയാതെ ഉപയോഗിക്കുകയും നമുക്ക് സ്കിന്നിന് ഒരുപാട് അധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പൊ അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത് നമുക്ക് പറഞ്ഞുതരാം. അതുപോലെ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. How to choose your skin care products, അങ്ങനെ ഒരു തമ്മിലാണ്. അപ്പൊ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു ഐഡിയ മനസ്സിലാവും. എന്നാലും ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്തൊന്ന് പറയാം, നിങ്ങൾക്ക് ഒരു റഫ് ഐഡിയ കിട്ടാനാണ്. അതുപോലെ എന്ത് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കാൻ നമുക്ക് സ്യൂട്ടബിൾ ആണോ അല്ലയോ എന്നുള്ളതും നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നതിന് മുന്നേ നമുക്ക് ആ പ്രോഡക്റ്റ് ആവശ്യമുണ്ടോ എന്നുള്ളത് നോക്കാം. അതായത് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സ്കിൻ ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത് നോക്കാം. അതുപോലെ ഏതിപ്പം ഇപ്പം മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ അല്ലെങ്കിൽ ക്ലെൻസറോ അല്ലാതെ വേറെ ഏതെങ്കിലും സിറംസോ ക്രീമുകളോ ഉപയോഗിക്കുന്നതിന് മുന്നേ നിങ്ങളിപ്പോൾ മോയ്സ്ചറൈസറും സൺസ്ക്രീനും അല്ലെങ്കിൽ ഈ ബേസിക് സ്കിൻ കെയർ റൂട്ടീൻ ആയിട്ടുള്ള ക്ലെൻസർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ എന്നൊരു ബേസിക് സ്കിൻ കെയർ റൂട്ടീൻ ഇല്ലാതെ നിങ്ങൾ ആദ്യമേ സിറമോ വേറെ ക്രീമുകളോ ഒന്നും തന്നെ ഉപയോഗിക്കരുത്. അത് നിങ്ങളുടെ സ്കിന്നിന് നല്ല രീതിയിൽ പണി കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പം നിങ്ങൾ അല്ലാതെ നിങ്ങൾ മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ അല്ലാന്നുണ്ടെങ്കിൽ ക്ലെൻസറോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വാങ്ങാമെന്നുള്ളൂ. പക്ഷെ അതിന് മുന്നേ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കുന്നത് എന്ന് പറയുന്നത് നമ്മുടെ നൈറ്റ് ടൈമിൽ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യാം, മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് ഫേസ് ക്ലെൻസ് ചെയ്യാം, ജസ്റ്റ് എയർ ഡ്രൈ ചെയ്യാം, നേരെ കിടക്കുക, ആവശ്യമില്ല മുഖത്ത് തൊടുകയോ തലേണയിൽ മുഖം വെച്ച് കിടക്കുകയോ ചെയ്യാതെ നേരെ കിടന്നിട്ട് രാവിലെ എണീറ്റ് നോക്കുക. ഓയിലി ആണെന്നുണ്ടെങ്കിൽ ഓയിലി സ്കിൻ ആയിരിക്കും. ആ ഈ ഒരു ടീ സോണിൽ മാത്രം ഓയിൽ ആണെന്നുണ്ടെങ്കിൽ കോമ്പിനേഷൻ സ്കിൻ ആയിരിക്കും. ഇനി ഭയങ്കര ഡ്രൈ ആണെങ്കിൽ ഡ്രൈ സ്കിന്നും, ആ ഒട്ടും ഒന്നുമില്ല പ്ലെയിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ സ്കിൻ ആയിരിക്കും. ഇനി സെൻസിറ്റീവ് ആക്നെ പ്രോൺ എന്നൊക്കെ പറയുന്നത് ഇതിനകത്ത് ഏതെങ്കിലും ആയിരിക്കും നിങ്ങളുടെ സ്കിൻ ടൈപ്പ്. അതിൽ തന്നെ സെൻസിറ്റീവും അല്ലെങ്കിൽ ഭയങ്കര പെട്ടെന്ന് ആക്നെ വരുന്നതുമായിട്ടുള്ള സ്കിൻ ടൈപ്പ് ആയിരിക്കും. അപ്പൊ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ആണ് ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടത്. എന്നിട്ടും സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ക്ലെൻസറും സൺസ്ക്രീനും മോയ്സ്ചറൈസറും വാങ്ങി ഉപയോഗിച്ചൊരു ബേസിക് സ്കിൻ കെയർ റൊട്ടീൻ നിലനിർത്തി കൊണ്ടുപോകാന്നുള്ളതാണ്. എന്നിട്ടല്ലേ നമ്മൾ വേറെ പ്രോഡക്റ്റുകളൊക്കെ വാങ്ങുന്നത്. ഇനി വേറെ വേറെ പ്രോഡക്റ്റുകളൊക്കെ വാങ്ങുന്ന സമയത്ത് ഫസ്റ്റ് കാര്യം നിങ്ങളുടെ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള സ്കിൻ ഇഷ്യൂ ഉണ്ടോ എന്നുള്ളതാണ്. ഇപ്പൊ പലതരത്തിൽ ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുഖക്കുരു വരികയാണ്. അപ്പൊ ഒരു ടൈപ്പുള്ള മുഖക്കുരു മാത്രമല്ല, പല ടൈപ്പിലുള്ള ആക്നെ ഉണ്ട്. അപ്പൊ ഓരോത്തിനും ഓരോ രീതിയാണ്. ഇപ്പം മുഖത്തിന്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന ആക്നെ ഒരു റീസൺ ആണ്, ഈ ഒരു ഭാഗത്ത് വേറൊരു റീസൺ ആണ്, ഇവിടെ വരുന്ന വേറെ റീസൺ ആണ്. ഈവൻ സ്കിൻ കെയർ ഉണ്ടെങ്കിൽ, നല്ല ഫുഡ് ഉണ്ടെങ്കിലും പലപ്പോഴും നമുക്ക് ഈവൻ നല്ല ഹെൽത്ത് ഉള്ളവർക്കും ഇതുപോലെ പലപ്പോഴും ആക്നെ വരുന്നുണ്ട്. നമുക്കത് തടയാൻ പറ്റത്തില്ല, നമ്മളത് പതിയെ ട്രീറ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. കാരണം ഈവൻ ഹോർമോണൽ ആക്നെ ഉണ്ടാവും, എന്താ പറയാ പീരീഡ്സിന്റെ സമയത്ത് വരുന്ന ആക്നെ ഉണ്ടാവും. അതൊരു ഒരുപാട് തരത്തിൽ ഇപ്പം എന്നെ പോലെ പി സി ഒ ഡി ഉള്ള ലേഡീസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു ഭാഗത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുരു വരാറുള്ള പോസിബിലിറ്റി ഉണ്ട്. ഡാൻഡ്രഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കുരു വരും. ഈവൻ നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റിലോ തലയാണല്ലോ ജസ്റ്റ് പൊടിയൊക്കെ കൊണ്ടുവരെ കുരു വരാനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത് പല ടൈപ്പ് രീതിയിലുള്ള കുരുകളുണ്ടായിരിക്കും. അപ്പം ഈ ഒരു ഏരിയ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാം, അതിന്റെ ടൈപ്പ് രീതി വെച്ച് നമ്മൾ കണ്ടുപിടിക്കാം. അതെല്ലാം ഞാൻ വേറൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നോക്കിയാൽ മതി. അതുപോലെ ഈവൻ പിഗ്മെന്റേഷൻ ആണെങ്കിലും പല തരത്തിലുള്ള പിഗ്മെന്റേഷൻ ഉണ്ട്, പലതരത്തിലുള്ള ടാനിങ് ഉണ്ട്. അപ്പൊ അതുമെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ടൈപ്പ് ഉള്ളതാണ് ജസ്റ്റ് ഗൂഗിൾ ചെയ്യാം. അറ്റ്ലീസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്തിട്ട് എങ്ങനെയുള്ളതാണെന്നുള്ളതൊന്ന് കണ്ടുപിടിക്കുക. എന്നിട്ട് മാത്രം നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് വേണോ ഇല്ലയോ എന്നുള്ളത് നോക്കുക. പിന്നെ ഇനി എല്ലാം നോക്കി അതുപോലെ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നതിന് മുന്നേ അത്യാവശ്യം എല്ലാ റിവ്യൂസും ഒരുപാട് പെയ്ഡ് റിവ്യൂസ് ഒക്കെ ഉണ്ടായിരിക്കും. എന്നാലും ഫിൽട്രേറ്റ് ചെയ്തിട്ടും മാക്സിമം അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിയിട്ട് അവസാനമേ മേടിക്കുക. ഓക്കെ, എല്ലാം ട്രൈ ചെയ്ത് നിങ്ങൾ അത്യാവശ്യം നമുക്ക് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടോ, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വാങ്ങാനൊന്നും പറ്റില്ലല്ലോ. നമ്മളൊരു പ്രോഡക്റ്റ് കാണുന്നു, ഇൻഫ്ലുവൻസ് ആവുന്നത് നമ്മൾ വാങ്ങിക്കാറുണ്ടല്ലേ. അപ്പോൾ മെയിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് ആ പ്രോഡക്റ്റ് വേണോ, നമ്മുടെ ഏജിന് ഇത് അപ്രോപ്രിയേറ്റ് ആണോ എന്നുള്ളതാണ്. ഓക്കെ, എന്നിട്ട് ഈ പ്രോഡക്റ്റ് നമ്മൾ മേടിച്ചു, കയ്യിൽ വന്നു. ഇനി ഈ പ്രോഡക്റ്റ് ഇട്ട് ഇടുന്നതിന് മുന്നേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം പാച്ച് ടെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഈ പാച്ച് ടെസ്റ്റ് എന്തോ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഈ പ്രോഡക്റ്റ് നമുക്ക് സ്യൂട്ടബിൾ ആണോ അല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ഇത്തിരി എടുക്കുക, എന്നിട്ട് ഈ ഒരു ഭാഗത്തോ നമുക്ക് മുഖത്ത് കാണാൻ പറ്റാത്ത ഏതെങ്കിലും ഭാഗത്തോ ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് ഒരു അറ്റ്ലീസ്റ്റ് ഒരു ട്വന്റി ഫോർ അവേഴ്സ് ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അലർജിക് റിയാക്ഷനോ എന്തെങ്കിലും ഇറിറ്റേഷൻ, ബേൺ അല്ലെങ്കിൽ ആക്നെ വരിക, അങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ആ ഭാഗത്ത് കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ you are good to go. പിന്നീട് ഇത് കണ്ടിന്യൂസ് യൂസ് കണ്ടിന്യൂസ് യൂസ് ചെയ്യാമെന്ന് പറയുമ്പോൾ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ജസ്റ്റ് ഡെയിലി അങ്ങനെ യൂസ് ചെയ്യാമെന്നല്ല, നമ്മൾ ആ യൂസ് ചെയ്യേണ്ട രീതി, ആ പ്രോഡക്റ്റ് കൃത്യമായിട്ട് യൂസ് ചെയ്യേണ്ട രീതി, whatever product it is, നമ്മളത് കൃത്യമായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ആ രീതിയിൽ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പണി കിട്ടും. പണി കിട്ടും എന്ന് പറയുമ്പോൾ സിവിയർ ആയിട്ടുള്ള സ്കിൻ ഇഷ്യൂസ് വരും. നമ്മളൊരു ഗുളിക മാറി കഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണി കിട്ടില്ലേ, എക്സാക്ട് സെയിം സംഭവമാണ് ഇതും, മെഡിക്കേഷനാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന രീതിയിലും എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെതായ സീരിയസ്നെസ്സിൽ നമുക്ക് പണി കിട്ടും. സോ ഭയങ്കര കെയർഫുൾ ആയിട്ട് വേണം സ്കിൻ കെയർ ആണെന്നുണ്ടെങ്കിലും, എന്ത് മുഖത്ത് ഈവൻ ഹോം റെമഡീസ് ആണെന്നുണ്ടെങ്കിലും മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴാണെങ്കിലും ഈവൻ ബോഡിയിൽ അപ്ലൈ ചെയ്യുമ്പോഴാണെങ്കിലും വളരെ കെയർഫുൾ ആയിരിക്കും. അതുപോലെ നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് വലിയ ഇഷ്യൂ വരില്ല, കാരണം ബോഡി താരതമ്യേന ഫേസിനേക്കാളും തിക്കർ ആയിട്ടുള്ളൊരു എന്താ പറയുക സ്കിന്നാണ്. അതുകൊണ്ടാണ് നമുക്ക് അധികം ഇഷ്യൂസ് ഒന്നും വരാത്തത്. പക്ഷെ മുഖത്തിന്റെ സ്കിൻ അങ്ങനെയല്ല. സോ Be very careful. എന്നിട്ട് പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇടുന്ന സമയത്ത് ഏതെങ്കിലും പ്രോഡക്റ്റ് ഇടുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള പൊള്ളൽ, ചൊറിച്ചിൽ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ പോലെയോ റെഡ്നെസ് വരിക, പെട്ടെന്ന് അവിടെ ഇങ്ങനെ പഫായതുപോലെ ഇങ്ങനെ പൊങ്ങി വരിക, പെട്ടെന്ന് പീലാവുക, ഒരു ടു ഡേയ്സ് ഒക്കെ ഉപയോഗിച്ചതിന് ശേഷം പീലാവുക, അല്ലെങ്കിൽ ഒരു ഇടുന്ന സമയത്ത് തന്നെ പീലാവുക, അല്ലെങ്കിൽ പെട്ടെന്ന് കുരു വരിക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ ബാരിയർ ബ്രേക്ക് ആയി എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങളൊരു പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഈ ഒരു സൈൻസ് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ ബാരിയർ ബ്രേക്ക് ആയി. നിങ്ങളുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് ഒന്നി നമ്മൾ ഉപയോഗിക്കുന്ന രീതി തെറ്റായിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുന്നില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത് പറയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നതെല്ലാം സ്റ്റോപ്പ് ചെയ്യാം. Back to basics. Basics എന്ന് പറയുമ്പോൾ ക്ലെൻസർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ മാത്രമാണ് ബേസിക്സ്. ആ ഒരു ബേസിക്സിൽ ഒരു ടു വീക്സ് എങ്കിലും മിനിമം നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് പോവാന്നുള്ളതാണ്. എപ്പോഴേക്കും നമ്മുടെ സ്കിൻ പതിയെ പതിയെ ഹീലായി വരുന്നതാണ്. അതേപോലെ നിങ്ങൾ ഈ ഒരു എന്താ പറയാ ബാക്കി എന്തെങ്കിലും സിറംസ് ആണെങ്കിലും വേറെ എന്തെങ്കിലും ക്രീമുകളാണെങ്കിലും ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് എന്തിൻ്റെ കൂടെയും മസ്റ്റായിട്ട് സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഇടാൻ നോക്കാം. പകൽ ടൈം ആണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീനും ഇടാം, രാത്രിയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും മോയ്സ്ചറൈസർ ഭയങ്കര നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. പലരും ഞാൻ ഓരോ പ്രോഡക്റ്റുകൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ ചോദിക്കും, ചേച്ചി മോയ്സ്ചറൈസർ നിർബന്ധമാണോ, സ്കിപ്പ് ചെയ്യാലോ എന്നുള്ളത്. ഒരിക്കലും അല്ല, മോയ്സ്ചറൈസർ ആയിരിക്കും ഏറ്റവും നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം. എന്നിട്ട് ഇപ്പൊ ഇത് ഉപയോഗിക്കാതെ നിങ്ങൾ ആ പ്രോഡക്റ്റ് ഉപയോഗിച്ചു, ഒന്നത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല, രണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കിൻ ഇഷ്യൂസ് വരും. സ്കിൻ ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ സ്കിൻ പീലാവും, പൊള്ളലുണ്ടാവും, കീറും, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ റൂട്ടീൻ എപ്പോഴും നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ നോക്കുക. എന്നിട്ട് മാത്രമേ അതിലോട്ട് മാത്രമേ നിങ്ങൾ പ്രോഡക്റ്റുകൾ ആഡ് ചെയ്യാൻ ശ്രമിക്കാറുള്ളൂ ശ്രമിക്കാവൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എന്ത് വന്നാലും നിങ്ങൾ എന്ത് ഈവൻ പിഗ്മെന്റേഷൻ ആണെങ്കിലും മുഖക്കുരുവിനുള്ളതാണെങ്കിലും എന്ത് വന്നാലും ഈ ബേസിക് സ്കിൻ കെയർ റൂട്ടീനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാം. മെയിൻ ആയിട്ട് മോയ്സ്ചറൈസറും സൺസ്ക്രീനും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാം. അത് എന്താ പറയുക, എന്ത് വന്നാലും സ്റ്റോപ്പ് ചെയ്യരുതെന്നുള്ളത്. അതുപോലെ ക്ലെൻസറും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കൃത്യമായിട്ട് ഫേസ് ക്ലെൻസ് ചെയ്യാൻ നോക്കാം. എന്ത് വന്നാലും സ്റ്റോപ്പ് ചെയ്ത് കൃത്യമായിട്ട് ഫേസ് ക്ലെൻസ് ചെയ്യാം. നല്ല രീതിയിൽ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇടുക. നിങ്ങൾക്കൊരു ബേസിക് സ്കിൻ കെയർ റൂട്ടീൻ ആയിട്ടുള്ള ഈ ഒരു മൂന്ന് കാര്യങ്ങൾ മാത്രം മതി. ബാക്കി ഈവൻ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്കിൻ ക്ലിയർ ആവാനുള്ള കാര്യങ്ങൾ. പിന്നെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും ഒരുപാട് സ്കിൻ ഇഷ്യൂസ് ഒക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പതിയെ പതിയെ നമ്മൾ സിറംസ് ഒക്കെ ഉപയോഗിക്കേണ്ടി വരും എന്നുള്ള കാര്യങ്ങളാണ്. അത്രയേ വരുന്നുള്ളൂ. അതുപോലെ വളരെയധികം ശ്രദ്ധിക്കുക, ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നതിന് മുന്നേ ആ പ്രോഡക്റ്റിനെ കുറിച്ച് കുറച്ചൊന്ന് അന്വേഷിക്കുക, നമുക്കത് വേണമെന്നുള്ളത് അന്വേഷിക്കുക, വെറുതെ ചാടിക്കയറി വാങ്ങിക്കുക. അതുപോലെ എനിക്ക് കുഞ്ഞു പിള്ളേരോട് പറയാനുള്ളത്, എനിക്കറിയാം എൻ്റെ കം ബോക്സിലും വീഡിയോസ് കാണുന്നതിൽ കൂടുതലും എന്താ പറയുക ഒരു പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളായിരിക്കും. നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും ഒരു തരത്തിലുള്ള സിറംസോ ടോണറുകളോ ഒന്നും നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറെ തരത്തിലുള്ള പ്രോഡക്റ്റുകളോ ഒന്നും തന്നെ നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് വെറും ബേസിക് ആയിട്ടുള്ള മോയ്സ്ചറൈസറും സൺസ്ക്രീനും ക്ലെൻസറുകളും മാത്രം മതി. അത് നിങ്ങൾ കിഡ്സിന്റെ പ്രോഡക്റ്റുകൾ മാത്രം തന്നെ ഉപയോഗിക്കുക. സെബാമെഡോ സെറ്റഫിലോ പോലത്തുള്ള ബ്രാൻഡുകൾ കഴിവതും നിങ്ങളുടെ പീഡിയാട്രീഷ്യൻ പറയുന്നത് നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഡെർമറ്റോളജിസ്റ്റ്, അതായത് നല്ല രീതിയിൽ ഉറപ്പുണ്ടെന്നുള്ളൊരു ഡെർമറ്റോളജിസ്റ്റ് പറയുന്ന അല്ലാണ്ടുള്ള പ്രോഡക്റ്റുകൾ ഒന്നും തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് ഉപയോഗിക്കരുത് പ്ലീസ്. അതുപോലെ ഹോം റെമഡീസും കഴിവതും അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ ഇപ്പോഴത്തെ സ്കിന്നിന് നിങ്ങൾക്ക് ഇതൊന്നും വേണ്ട. നിങ്ങൾ നല്ല രീതിയിൽ സൺസ്ക്രീൻ ഇടുക, അതാണ് നിങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടത്. നല്ലോണം മോയ്സ്ചറൈസർ ഇടുക, സൺസ്ക്രീൻ ഇടുക, നല്ല ഒരു ഫേസ് വാഷിട്ട് മുഖം കഴുകുക. അതായത് കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫേസ് വാഷും അങ്ങനെ ഉപയോഗിച്ച് മുഖം കഴുകുക. വേറെ ഒന്നും തന്നെ നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കുക, ആവശ്യമില്ലാത്തുള്ള പ്രോഡക്റ്റുകളൊന്നും ഉപയോഗിച്ച് മുഖം നശിപ്പിക്കരുത്. എത്രയോട് പ്രായമാവട്ടെ നമുക്ക് നല്ല രീതിയിൽ സിറംസും വേറെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് സൂപ്പറാവും. പക്ഷെ ഇപ്പോഴേ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് ചെയ്യാനൊക്കെ നല്ല രസമായിരിക്കും. പക്ഷെ ഇപ്പോഴേ ഉപയോഗിക്കുമ്പോഴേക്കും നല്ല രീതിയിൽ നിങ്ങൾക്ക് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. ഹെൽത്ത് ഭാഗം ഹെൽത്തിൻ്റെ ആണെങ്കിലും സ്കിന്നാണെങ്കിലും നിങ്ങളുടെ സ്കിന്ന് ഭയങ്കര ഡെലിക്കേറ്റ് ആയിരിക്കും, ഭയങ്കര എന്താ പറയുക ജെൻറ്റിലായിരിക്കും. നിങ്ങൾക്കൊന്നും ഇപ്പോഴേ അത് വേണ്ട. ഇപ്പം നിങ്ങൾക്ക് ഉള്ള സ്കിൻ ഇഷ്യൂ ഉണ്ടല്ലോ, ഇപ്പം മുഖക്കുരു ആണെങ്കിലും ടീനേജേഴ്സിനൊക്കെ ഒരുപാട് ഏറ്റവും കൂടുതലുള്ള മുഖക്കുരുകളും ഈ ടാനിങ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ മാറുന്നത് മോയ്സ്ചറൈസറും നല്ല രീതിയിൽ സൺസ്ക്രീൻ സൺസ്ക്രീൻ ഇടുമ്പോഴുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ യാതൊരു വിധത്തിലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, യാതൊരു വിധത്തിലും ടെൻഷനും അടിക്കണ്ട, നിങ്ങൾ ഒരുപാട് പ്രശ്നം ഉണ്ടാവും ഒന്നുമില്ല. വേറെ പ്രോഡക്റ്റുകളോ സിറമോ ഒന്നും വേണ്ട. അതുപോലെ ഇപ്പം നിങ്ങൾ മോയ്സ്ചറൈസറും സൺസ്ക്രീൻ ഇടുമ്പോൾ നല്ല രീതിയിൽ അത് യൂസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. നല്ല രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഭയങ്കര പേഷ്യൻ്റ് ആയിരിക്കണം, പെട്ടെന്ന് റിസൾട്ട് വേണമെന്നോ അതിപ്പോൾ നിങ്ങൾ വലുതാവുമ്പോഴാണെങ്കിലും അത് വലിയവർക്കൂടെ വേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്ത് സ്കിൻ കെയർ പ്രോഡക്റ്റ് ഉപയോഗിച്ചാലും നല്ല രീതിയിൽ സമാധാനമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് ഒരു ഒരു മിനിമം ഒരു ത്രീ ടു ഫോർ മന്ത്സ് എങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിച്ച് അതിൻ്റെതായ രീതിയിൽ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഇല്ല, ഒരിത്തിരിയെങ്കിലും ഫെയർ റിസൾട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ മാത്രമേ നിങ്ങൾ വേറെ പ്രോഡക്റ്റിലോട്ട് സ്കിപ്പ് ചെയ്യാവുള്ളൂ. That is how skin care works. അപ്പം നിങ്ങൾ പൈസ പോ പൈസ പോയില്ലേ, പൈസ പൈസ പോവും, അതങ്ങനെയാണ്. നിങ്ങൾ നമ്മളത് പരീക്ഷിച്ച് നോക്കാം, നമുക്കത് ട്രൈ ചെയ്ത് ഇത്രയും കൺസിസ്റ്റന്റ് ആയിട്ട് നോക്കാതെ നമുക്ക് ഒരിക്കലും മനസ്സിലാവില്ല നമുക്ക് ഏതാണ് അപ്രോപ്രിയേറ്റ് എന്നുള്ളത്. അത് നമ്മൾ ഉപയോഗിച്ച് നോക്കിയാലും മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾക്ക് എന്താ പറയുക, അങ്ങനെ പൈസ പോകുന്നത് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ പറ്റില്ല. എന്താ പറയുക, ചിലപ്പോൾ നമുക്ക് ഭാഗ്യം കൊണ്ട് ആ സമയമുള്ള നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് നമുക്ക് വർക്കാവാം, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിൽ മാത്രം ചിന്തിക്കരുത്. പ്രോഡക്റ്റുകൾ നമ്മൾ ട്രൈ ചെയ്താലേ നമുക്കറിയാൻ പറ്റുള്ളൂ നമുക്ക് എന്താണ് സ്യൂട്ടബിൾ, ഏതാണ് ചേരുന്നത് എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കാൻ നോക്കാം. പിന്നീടെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇനി പെട്ടെന്ന് റിസൾട്ട് വേണം, ഒരു മാസം കൊണ്ടും ഒരാഴ്ച കൊണ്ടൊക്കെ റിസൾട്ട് വേണ്ടവർ കഴിവതും ക്ലിനിക്കൽ ട്രീറ്റ്മെന്റ്സ് ഓപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ക്ലിനിക്കൽ പോയിട്ട് ഒരു ലേസർ ട്രീറ്റ്മെന്റ്, മൈക്രോ നീഡ്ലിംഗ്, അങ്ങനത്തെ ഒരുപാട് ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ്. അതുപോലത്തുള്ള ട്രീറ്റ്മെന്റ്സ് പ്രിഫർ ചെയ്യുന്നത് നന്നായിരിക്കും. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. നമുക്ക് വഴി ഉണ്ടാക്കാം. ബൈ.